ചരിത്രത്തിലാദ്യമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് K S U. സമീപകാലത്തെ രാഷ്ട്രീയ നിരീക്ഷകരും തിരഞ്ഞെടുപ്പ് നിരീക്ഷകരും ഒരേപോലെ പറയുന്നൊരു കാര്യമുണ്ട്. യു ഡി എഫിന്റെ പ്രതിപക്ഷ സ്ഥാനം കോൺഗ്രസ് ലീഗിന്റെ കാൽക്കലിൽ കൊണ്ടുവയ്ക്കുന്ന കാലം അതിവിദൂരമല്ല. അതിന്റെ ആദ്യ പ്രതിഫലനമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ M S F K S യുവിന്റെ chairman സ്ഥാനം പിടിച്ചെടുത്തത്. ഈ M S F chairman സ്ഥാനം പിടിച്ചു വാങ്ങിയത് എത്രത്തോളം യു ഡി എഫ് രാഷ്ട്രീയത്തെ ബാധിക്കുമെന്നാണ് നോക്കിക്കാണേണ്ടത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫ് മന്ത്രിസഭ എന്ന് വന്നപ്പോൾ അഞ്ചാം മന്ത്രിസ്ഥാനം ആ യു ഡി എഫ് രാഷ്ട്രീയത്തിൽ അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കി. യു ഡി എഫിന് കാലാകാലമായി പിന്തുണച്ചിരുന്ന മതസംഘടനകളിൽ അത് വലിയ അതൃപ്തിയാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം യു ഡി എഫ് ഇന്നേ വരെ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടില്ല. ഇപ്പോഴും പാലക്കാടിന് മുകളിലുള്ള ജില്ലകൾ, പുറം കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ, ഈ ജില്ലകളിലൊക്കെ മുസ്ലിം ലീഗിന്റെ പിന്തുണ കൊണ്ടൊന്ന് മാത്രമാണ് യു ഡി എഫിന് പിടിച്ചു നിൽക്കുന്നത്. ഇക്കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ലീഗിന്റെ വോട്ടായിരുന്നു യു ഡി എഫിന്റെ ഏറ്റവും ഉറപ്പുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും ആത്മവിശ്വാസമായിരുന്നു. അതിലായിരുന്നു മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും വിശ്വാസം, അതൊരിക്കലും ചിതറിപ്പോകില്ല എന്ന് ഉറപ്പായി. ആ വോട്ട് കൊണ്ട് തന്നെയാണ് വളരെ കംഫർട്ടബിൾ ആയി യു ഡി എഫ് വിജയിച്ചു കയറുക. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് അങ്ങനെ കോൺഗ്രസിന് അത്ര സേഫായിട്ട് അല്ലെങ്കിൽ ഉറപ്പായും ജയിക്കുന്ന മണ്ഡലങ്ങളൊന്നും കേരളത്തിലില്ല. ഉള്ളത് പറഞ്ഞാൽ കെ എം എസ് എഫിന്റെ ശക്തി കൊണ്ട് തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡി എസ് എഫ് ഭരിക്കുന്നത്. അതിന് മലപ്പുറം ജില്ലയിലെ കോളേജുകളിൽ മാത്രമാണ് യു ഡി എസ് എഫിന് ഒരു അപ്രമാദിത്വം അല്ലെങ്കിൽ എം എസ് എഫിന് ഒരു മുൻതൂക്കമുള്ളത്. മറ്റുള്ള മൂന്ന് ജില്ലകളിലെ കോളേജുകളിലും എസ് എഫ് ഐക്ക് തന്നെയാണ് മുൻതൂക്കം. അതിലൊരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണായി വിജയിച്ച ഫാത്തിമ കെ എസ് യുവിന്റെ പ്രതിനിധിയായിരുന്നു. ഫാത്തിമ തൊട്ടടുത്ത വർഷം വിക്ടോറിയ കോളേജിന്റെ ചെയർപേഴ്സണായിട്ട് മത്സരിച്ച് ദയനീയമായി എസ് എഫ് ഐയുടെ മുന്നിൽ പരാജയപ്പെട്ടു. നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കോട് സർവകലാശാലയിലെ ചെയർമാനായിട്ട് ബന്ധപ്പെട്ട സംഭവം ഒരു സംശയമല്ലോ, വലിയ പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ പുതിയ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോൾ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരികയാണ്. പിന്നെ യു ഡി എഫിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ അതിനുള്ളിലെ ജാതി മത വർഗ സംഘടനകളൊക്കെയാണ്. അപ്പൊ അവർക്കൊക്കെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാവുന്നതാണ്. ഈ മുസ്ലിം ലീഗിന് മാത്രം മാത്രം എല്ലാ സീറ്റുകളും ഇങ്ങനെ കൊടുത്തു വരുന്നു, അല്ല എല്ലാ സ്ഥാനങ്ങളും ഇങ്ങനെ കൊടുത്തു വരുന്നു. അടുത്ത കാലത്തായി വളരെ കൂടുതൽ തന്നെയാണ്. പ്രത്യേകിച്ച് യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം കിട്ടിയില്ലെങ്കിൽ ഒരു പക്ഷേ ഇനി ഒരിക്കലും ഭരണത്തിൽ വരില്ല എന്നൊക്കെ തന്നെയാണ് നിരീക്ഷകരൊക്കെ വിലയിരുത്തുന്നത്. അതുപോലെ ഭീഷണിയുള്ള ഒരു കാലഘട്ടത്തിൽ വീണ്ടും വീണ്ടും മുസ്ലിം ലീഗിന്റെ കാൽക്കൽ കൊണ്ട് എല്ലാ സ്ഥാനമാനങ്ങളും ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്ന മറ്റുള്ള ക്രിസ്ത്യൻ വിഭാഗം ബി ജെ പിയുടെ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
മധ്യ കേരളത്തിൽ കുറെ ക്രിസ്ത്യൻ നേതാക്കന്മാരും കേരള കോൺഗ്രസിന്റെയൊക്കെ നേതാക്കന്മാർ വലിയൊരു ഒഴുക്ക് തന്നെ ബി ജെ പിയിലേക്ക് ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂരിൽ താമര ചിഹ്നത്തിൽ തന്നെ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു. എനിക്കറിയാവുന്നതാണ്, തൃശ്ശൂരില് ക്രിസ്ത്യാനികളുടെ വോട്ടില്ലാതെ ഒരിക്കലും ഒരു സ്ഥാനാർത്ഥിയും ജയിക്കില്ല. തൃശ്ശൂരിൽ കൃത്യമായിട്ടും ബി ജെ പിയിലെ ക്രിസ്ത്യൻ വോട്ടുകൾ പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് എല്ലാ സംഘടനകളെയും, ജാതി, മത, ചെറിയ ചെറിയ രാഷ്ട്രീയ കക്ഷികൾ ഇവരെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കേരള കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ തിരിച്ചു കൊണ്ടുവരാൻ കത്തോലിക്ക കത്തോലിക്ക സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നൊരു കാലഘട്ടമാണ്. അപ്പോഴാണ് എം എസ് എഫിന് മുന്നിൽ കെ എസ് യു കീഴടക്കുന്നത്. ഇത് നിങ്ങൾ ഓർക്കുക, ഇത് K S U M S എഫും നടത്തിയ ചർച്ചകളല്ല, രണ്ട് കൂട്ടരും നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. യു ഡി എഫിന്റെ ദീർഘമായ കൂടിയാലോചനകളിൽ അവസാന തീരുമാനമെടുക്കുന്നത് പ്രതിപക്ഷ നേതാവിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഒരു പ്രതിപക്ഷ നേതാവ് സതീശനാണ് ഒടുവിൽ ഈ തീരുമാനമെടുത്തത്. ഒക്കെ പറഞ്ഞ പോലെ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. എം എസ് എഫിന് മുന്നിലുള്ള കെ എസ് യുവിന്റെ അടിയറവ് ഇന്ത്യയിലെ എന്നല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണെന്ന് ഒരിക്കൽ സ്വയം അഹങ്കാരത്തോടെ പറയും. കേരളത്തിലെ ക്യാമ്പസുകൾ അടക്കി ഭരിക്കുകയും ചെയ്ത ഒരണ സമരത്തിലൂടെ, ഒരണ സമരത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് പോലും ഇ എം എസിനെ ഇ എം പൂശിയ പ്രസ്ഥാനം എന്നാണ് കേസിനെ കുറിച്ച് പറയാറ്. ആ പ്രസ്ഥാനമാണ് എം എസ് എഫിന് മുന്നിൽ ഇപ്പോൾ അടിയറവ് പറഞ്ഞിരിക്കുന്നത്. ക്യാമ്പസുകളിൽ എം എസ് എഫിന് മുന്നിൽ തലകുനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരണമെന്ന്, ഭരണം പിടിക്കുമെന്ന അതിശക്തമായ വികാരത്തോടെ മുന്നോട്ട് പോകുന്ന യു ഡി എഫിന് ഇത് വലിയ പ്രത്യാഘാതം ഉണ്ടാകും. Thank you very much.